എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. federalbank ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ഓൺലൈൻ നെറ്റ് ബാങ്കിങ് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും മൊബൈൽ നമ്പറുമാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ബാലൻസ് ഒക്കെ മാത്രം ചെക്ക് ചെയ്യാനായിട്ടുള്ള ആവശ്യമാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി. അതല്ല, നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യണം എന്നുള്ള അങ്ങനെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ATM card നമ്പറും നിങ്ങളുടെ കൈവശം ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ ഇത് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതപ്പോൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നുള്ളത് നോക്കാം. അതിനായി ഗൂഗിളിൽ കയറി federalbank എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് നെറ്റ് ബാങ്കിങ് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ടത് പേഴ്സണൽ ബാങ്കിങ് ആണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ കണ്ടിന്യൂ ടു ലോഗിൻ എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതാണ് ലോഗിൻ പേജ്. ഇവിടെ നിങ്ങൾക്ക് യൂസർ ഐഡിയും പാസ്വേഡും ഉള്ളവർക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ യൂസർ ID നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗെറ്റ് യൂസർ ID നമുക്കവിടെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് മുകളിലെ സൈനപ്പ് ആണ്. നമുക്ക് രജിസ്ട്രേഷനാണ് ആവശ്യം. അപ്പോൾ മുകളിൽ സൈനപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. OTP കൊടുത്ത ശേഷം തൊട്ട് താഴെ വാലിഡേറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു യൂസർ ID നിങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പേരും അതിൻ്റെ കൂടുതൽ നമ്പരോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നിങ്ങൾക്കത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതവിടെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമുള്ളൊരു പേരും നമ്പരും. യൂസർ ID generate ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് നമുക്കൊരു ലോഗിൻ പാസ്വേഡാണ്. അപ്പോൾ അവിടെ ലോഗിൻ പാസ്വേഡ് സെറ്റ് ചെയ്യണം. സാധാരണ രീതിയിലുള്ള ലോഗിൻ പാസ്വേഡുകൾ അവിടെ സെറ്റ് ചെയ്യരുത്. അവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ പോലെ തന്നെ നമുക്കൊരു ആദ്യം ഒരു ക്യാപിറ്റൽ ലെറ്ററും പിന്നെ ഒരു ഹാഷും കൊടുത്തുകൊണ്ട് തന്നെ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ലോഗിൻ പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ലോഗിൻ പാസ്വേഡ് സെറ്റ് ആയിരിക്കുകയാണ്. ഇനി ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന യൂസർ ID നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അത് ഓർത്ത് വെച്ചോളുക. അതാണ് നിങ്ങളുടെ യൂസർ ID. അപ്പോൾ ആ യൂസർ ID ആദ്യം ഇവിടെ കൊടുക്കുക. നിങ്ങൾ സെറ്റ് ചെയ്ത പാസ്വേഡ് അവിടെ കൊടുക്കുക. ലോഗിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലേക്കാണ് വന്നിരിക്കുന്നത്. ആ കോളമെല്ലാം ടിക്ക് ചെയ്തുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനാണ് എന്നുള്ളത്, ട്രാൻസ്ഫർ ചെയ്യാനാണോ എന്ത് കാര്യമാണെന്ന് വെച്ചാൽ അത് അവിടെ ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് ചെയ്യുക.
അതിനുശേഷം നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് അവിടെ എന്റർ ചെയ്യുക. Card number, PIN number, expiry date and year. അത് കൊടുത്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ നമുക്കൊരു പാസ്വേഡ് ഉണ്ട്, അതവിടെ സെറ്റ് ചെയ്യണം. നേരത്തെ കൊടുത്തതുപോലെ തന്നെ ഒരു വ്യത്യാസം വരുത്തി മാത്രം അവിടെ കൊടുത്താൽ മതി. ഇതാണ് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ചോദിക്കുന്ന പാസ്വേഡ്. അത് സബ്മിറ്റ് ചെയ്യുക. അത് സക്സസ്ഫുൾ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് വീണ്ടും ഒരു OTP വരും. അതവിടെ സബ്മിറ്റ് ചെയ്യുക. അത് കൊടുത്ത ശേഷം വാലിഡ് OTP എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് രജിസ്ട്രേഷൻ ആയിരിക്കുകയാണ്. ഇനി ലോഗൗട്ടിലേക്ക് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ യൂസർ ID അവിടെ കൊടുക്കുക. നമ്മുടെ ലോഗിൻ പാസ്വേഡ് അവിടെ കൊടുക്കുക. ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ federal bank net banking open ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കിവിടെ ട്രാൻസാക്ഷനോ എന്ത് കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ നമുക്കിത് രജിസ്ട്രേഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ വിദേശത്തുള്ളവർക്കുമൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ്. കാരണം പല ആൾക്കാർക്കും ഈ ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡ് മൊബൈൽസ് ഒന്നും ഉപയോഗിക്കാൻ സാധിക്കാത്തൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് രജിസ്റ്റർ ചെയ്തിടുകയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉപയോഗിച്ച് നിങ്ങൾ ട്രാൻസാക്ഷനും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെയും അവിടെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.